മെറ്റ. ഇന്ന് മെറ്റ ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് ചുരുക്കം സമയം കൊണ്ട് തന്നെ മെറ്റ അതിവേഗം മുന്നേറുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഒക്കെ ഭരിക്കുമ്പോൾ പ്രായഭേദമന്യേ ആളുകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് മെറ്റയും. വർഷങ്ങൾ നീണ്ട പ്രയത്നങ്ങൾക്കൊടുവിലാണ് സക്കർബർഗും ചെറിൽ സാൻഡർബർഗും മെറ്റയെ ഇന്നീ കാണുന്ന നിലയിൽ വളർത്തിയെടുത്തത്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി മാർക്ക് സക്കർബർഗ് ഇവയെല്ലാം വിറ്റുകളയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈയടുത്തായി സമൂഹമാധ്യമ രംഗത്ത് മെറ്റ വളർത്തിയെടുത്ത ഏകാധിപത്യ പ്രവണത അവസാനിപ്പിക്കാനായി അമേരിക്കയുടെ ഫെഡറൽ ട്രേഡ് കമ്മീഷൻ ഏറെ നാളായി പ്രയത്നിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മെറ്റ പ്ലാറ്റ്ഫോമുകളുടെ ഉടമയായ മാർക്ക് സക്കർബർഗ് നിലവിൽ വാഷിംഗ്ടൺ DC-യിൽ വിശ്വാസ ലംഘനത്തിന് വിചാരണ നേരിടുകയാണിപ്പോൾ. 2020-ലാണ് FTC മെറ്റയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തത്. നിരവധി ആരോപണങ്ങളാണ് മെറ്റയ്ക്കെതിരെ ഉയർന്നു വന്നത്. താഴെത്തട്ടിലുണ്ടായിരുന്ന എല്ലാ സമൂഹ മാധ്യമങ്ങളെയും വെട്ടി നിലം പരിശാക്കിയാണ് മെറ്റയുടെ വളർച്ച. വാങ്ങുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്ന നയം. ടിക്ടോക്കും ഗൂഗിളിന്റെ യൂട്യൂബും ആപ്പിൾ മെസ്സേജിംഗ് ആപ്പുമെല്ലാം ഒരു വേള സക്കർബർഗ് തകർക്കാൻ ശ്രമിച്ചു. ഈ മേഖലയിൽ ഉയർന്നു വരാനുള്ള സ്റ്റാർട്ടപ്പുകളെയും നിർദാക്ഷിണ്യം നശിപ്പിക്കാൻ തുടങ്ങി. 2012-ൽ ഇൻസ്റ്റാഗ്രാം തങ്ങൾക്ക് എതിരാളികളാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് സക്കർബർഗ് അയച്ച സന്ദേശവും വളരെ ഉദാഹരണമായി FTC ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വിപണിയിൽ ഒരു കുത്തക സ്ഥാപിക്കാൻ വേണ്ടിയാണ് മെറ്റ കമ്പനി 2012-ൽ ഇൻസ്റ്റാഗ്രാമും 14-ൽ വാട്സപ്പും ഏറ്റെടുത്തതെന്നാണ് US federal trade commission ആരോപിക്കുന്നത്. പക്ഷേ ഇത് അമേരിക്കൻ ആന്റി ട്രസ്റ്റ് നിയമത്തിന് വിരുദ്ധമാണെന്നാണ് FTC നിലവിൽ പറയുന്നത്. കഴിഞ്ഞ 17 വർഷമായി ലോകത്തിന് തങ്ങളെ അറിയാമെന്നും ചൈനീസ് ഉടമസ്ഥതയിലുള്ള ടിക്ടോക്കുമായും യൂട്യൂബും എക്സുമായൊക്കെയാണ് തങ്ങളുടെ മത്സരമെന്നു മാത്രമായിരുന്നു മെറ്റയുടെ മറുപടി. 2012-ൽ ബില്യൺ ഡോളറുകൾ മുടക്കിയാണ് അന്ന് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം വാങ്ങിയത്. സമാനമായി 2 വർഷങ്ങൾക്കിപ്പുറം ഏതാണ്ട് $19 മില്യൺ മുടക്കി വാട്സപ്പും വാങ്ങി. നിലവിലെ വിചാരണ FTC വിജയിച്ചാൽ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സപ്പ് വിൽക്കാൻ മെറ്റയെ നിർബന്ധിക്കുന്നത് പോലെയുള്ള നടപടികളുണ്ടാകും. ഇൻസ്റ്റാഗ്രാം നഷ്ടപ്പെടുന്നത് മെറ്റയുടെ അടിത്തറയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായേക്കാം. മെറ്റ ആപ്പ് നിർദ്ദിഷ്ട വരുമാന കണക്കുകൾ പുറത്തുവിടുന്നില്ലെങ്കിലും ഡിസംബറിൽ പരസ്യ ഗവേഷണ സ്ഥാപനമായ ഇമാർക്കറ്റ് പ്രവചിച്ചത് ഇൻസ്റ്റാഗ്രാം ഈ വർഷം $37.13 ബില്യൺ വരുമാനം നേടുമെന്നാണ്. ഇത് മെറ്റയുടെ US പരസ്യ വരുമാനത്തിന്റെ പകുതിയിലധികമാണ്. ആമസോൺ, ആപ്പിൾ, ആൽഫാബെറ്റിന്റെ ഗൂഗിൾ എന്നിവയും US എൻഫോഴ്സ്മെന്റുകളുടെ ആന്റി ട്രസ്റ്റ് കേസുകൾ നേരിടുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഒന്ന് കരുതിയിരിക്കണം. ഇൻസ്റ്റാഗ്രാം വിൽക്കേണ്ടി വന്നാൽ വൈകാതെ തന്നെ നിരോധിക്കാനും സാധ്യതകളേറെയാണ്.